അല്ല, ഞങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മേയർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സന്ദർഭമുണ്ടായി. അത് ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അത് ആ രീതിയിൽ തന്നെ തൊട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അത് തിരുത്തിക്കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പുറപ്പെടുവിച്ചു. എന്നാൽ വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനുചിതമായൊരു കാര്യമാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ BJP രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ CPIക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുണ്ട്. ആ കാര്യം വ്യക്താക്കുകയാണ്.
അല്ല, ഈ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് ഇപ്പൊ നിരന്തരമായി പറയുന്ന
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്രമന്ത്രി ജനപ്രതിനിധി എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ഒരു മേയറും ഭരണ സംവിധാനമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പിന്തുണയ്ക്കുകയും അവരുടെ പിന്തുണ സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊഴിവാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. CPIയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ കൊണ്ടുവരുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുള്ള കാര്യമല്ല. രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ കാണുന്നത്.
അല്ല, അദ്ദേഹം ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ
ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ എന്തെന്നുള്ളത് പിന്നെ ഞങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സിപിഐ ഇത്ര ശക്തമായി പറയുമ്പോൾ സിപിഎമ്മിന് ഇക്കാര്യത്തിൽ മൃദു സമീപനമാണ്. അവർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും അത്തരത്തിൽ സിപിഐ പറയുന്ന അതേ ശബ്ദത്തോടുകൂടി പറയുന്നില്ല. അവര്
അല്ല, അത് അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു അംഗബലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സന്നിഗ്ധാവസ്ഥ ഉണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായിരിക്കും അങ്ങനെ പറയുന്നതിലൊക്കെ ഒരു പരിമിതി ഉള്ളത്. അതല്ലാതെ ഇടതുപക്ഷ മുന്നണിക്കകത്ത് CPI CPM തമ്മിലൊരു ഭിന്നതയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
മേയർ 5 വർഷം ഒഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ മാറോ?
അല്ല, അത്തരം നിലപാട് ഇനി തുടർന്ന് ഇപ്പം ഞങ്ങൾ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളിതിനു മുമ്പ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഞങ്ങളൊരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നു. ആ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റിനെ തുടർന്ന് വരുന്ന ചർച്ചകളെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണം എന്ന കാര്യം അപ്പോൾ തീരുമാനിച്ച് അത് പറയും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ഈ നിലപാട് തുടർന്നു കഴിഞ്ഞാൽ ഒരു തിരിച്ചടിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ഓക്കെ. ഇല്ല, ഞങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ ഈ വിഷയം ഒരു പ്രധാന ഘടകമായിട്ട് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല.
സ്ഥാനാർത്ഥി.
ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അതുമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതല്ലാതെ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഞങ്ങളുടെ പാർട്ടി വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ധാരണയുണ്ട്.
മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ ബിജെപിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവതരമായിട്ട് ആലോചിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതിൽ ഞങ്ങൾക്ക് കടുത്ത ഭിന്നാഭിപ്രായമുണ്ട്.
അദ്ദേഹത്തെ മാറ്റാനുള്ള നീക്കം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്തുണ പിൻവലിക്കാനുള്ള നീക്കം നടത്തുക.
അല്ല, അത്തരം ഒരു ഘട്ടത്തിലേക്ക് കടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ കോർപ്പറേഷനിൽ ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. അദ്ദേഹവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ സ്വീകരിക്കുകയാണ് അഭികാമ്യം എന്ന നിലപാടെടുത്തു. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ച് അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന നിലപാട് സ്വീകരിച്ചു. അന്ന് തന്നെ ഉണ്ടാക്കിയ ധാരണ അനുസരിച്ച് ഒരു നിശ്ചിത കാലയളവ് അദ്ദേഹം മേയറായിരിക്കണമെന്നും അത് കഴിഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന പകരം സംവിധാനത്തെ പിന്തുണയ്ക്കണം എന്നായിരുന്നു അന്നത്തെ ധാരണ. ആ ധാരണ പിന്നീട് നടപ്പാകുന്ന സ്ഥിതി ഉണ്ടായില്ല. കോർപ്പറേഷനിലെ കൗൺസിലിലെ അംഗബലത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഒഴിയണമെന്ന നിലപാട് ഞങ്ങളും തുടരാൻ അനുവദിക്കണമെന്ന നിലപാട് അദ്ദേഹവും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഒരു അവസാനത്തെ തീർപ്പൊന്നും തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ആ തീരുമാനം നടപ്പാക്കുന്നതിലേക്ക് അദ്ദേഹം വരണം. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിൻ്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.
അതായത് കരാറനുസരിച്ച് നേരത്തെ ഉണ്ടായ കരാർ നടപ്പാക്കണം.
അദ്ദേഹം പദവി ഒഴിയണമെന്നാണ്. പദവി ഒഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തെയാണ് പിന്തുണയ്ക്കേണ്ടത്. കഴിഞ്ഞ 3.75 വർഷമായിട്ട് അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കണം.
ഈ ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യത, LDFന്റെ വിശ്വാസ്യത, BJPയുടെ MP-യെ കേന്ദ്രമന്ത്രിയെ നിരന്തരമായി പുകഴ്ത്തുക, നിങ്ങൾ പറയുന്നു ഇതിനോട് പ്രതിഷേധമുണ്ടെന്ന് പറയുന്നു, ഇപ്പൊ അതിനൊക്കെ അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കില്ലേ?